ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ, അതിനെ തുടർന്ന് രണ്ടാം അധ്യായം പതിനഞ്ചിൽ നിന്നും ഇരുപത്തിനാല് വരെ വായിക്കാം. അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അവൻ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പർവ്വജാതികളിന്മേലും മൃഗങ്ങളിന്മേലും സർവ ഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ അനുഗ്രഹിച്ചു. നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പർവ്വജാതിയിന്മേലും സകല ഭൂചര ജന്തുക്കളിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു. രണ്ടിൻ്റെ പതിനഞ്ച്. യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാക്കുവാനും അവിടെ ആക്കി. യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചത് എന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. അനന്തരം യഹോവയായ ദൈവം, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കി കൊടുക്കും എന്നരുളി ചെയ്തു. യഹോവയായ ദൈവം ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ എല്ലാ പറവകളെയും നിലത്തുനിന്ന് നിർമ്മിച്ചിട്ട് മനുഷ്യൻ അവയ്ക്ക് എന്ത് പേരിടുമെന്ന് കാണുവാൻ അവനെ അവൻ്റെ മുമ്പിൽ വരുത്തി. സകല ജീവജന്തുക്കൾക്കും മനുഷ്യൻ ഇട്ടത് അവയ്ക്ക് പേരായി. മനുഷ്യൻ എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും എല്ലാ കാട്ടുമൃഗങ്ങൾക്കും പേരിട്ടു. എങ്കിലും മനുഷ്യന് തക്കതായൊരു തുണ കണ്ടുകിട്ടിയില്ല. ആകയാൽ യഹോവയായ ദൈവം മനുഷ്യന് ഒരു ഗാഢനിദ്ര വരുത്തി. അവൻ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത് അതിനു പകരം മാംസം പിടിപ്പിച്ചു. യഹോവയായ ദൈവം മനുഷ്യനിൽ നിന്ന് എടുത്ത വാരിയെല്ലിനെ ഒരു സ്ത്രീയാക്കി അവളെ മനുഷ്യന്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പോൾ മനുഷ്യൻ, ഇത് ഇപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്ന് മാംസവും ആകുന്നു. ഇവളെ നരനിൽ നിന്ന് എടുത്തിരിക്കയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകും എന്ന് പറഞ്ഞു. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏക ദേഹമായി തീരും. ദൈവം ജോലി ചെയ്തു. അതെങ്ങനെയാണെന്ന് നാം കണ്ടു കഴിഞ്ഞു. ഇനി ജോലി ചെയ്യേണ്ടതിനുള്ള രണ്ടാമത്തെ കാര്യം, ജോലി എന്തിനാണ് ദൈവം വെച്ചത് മനുഷ്യർ ചെയ്യണമെന്ന് വിചാരിച്ച്? ജോലി ദൈവത്തിൻ്റെ ഗുണഗണങ്ങൾ വെളിപ്പെടുത്തി ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കാണിച്ചു തരുന്ന ഒരു കാര്യമായിരിക്കുന്നതാണ്.
നമ്മൾ ബൈബിൾ പഠിക്കുമ്പോൾ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബൈബിളിൽ ഒരു സ്റ്റോറി ലൈനുണ്ട്. ചില ആൾക്കാർ പറയുന്നത് ആ അതിൽ അറുപത്താറ് പുസ്തകമുണ്ട്, നാൽപ്പത് എഴുത്തുകാർ പല വർഷ പല വർഷങ്ങൾ കൊണ്ട് എഴുതിയൊരു പുസ്തകം, അത് പല പല കഥകളുടെ ഒരു സമാഹാരമാണ്, പല പല കഥകളുടെ ഒരു സമാഹാരമാണ് എന്ന് അല്ല. ഇതിനൊരു സ്റ്റോറി ലൈനുണ്ട്, ഇതിൻ്റെ കഥയ്ക്കൊരു ഏകതാനതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ബൈബിൾ പഠിക്കുമ്പോൾ അതൊരു പെർസ്പെക്റ്റീവിൽ വേണം അത് പഠിക്കാൻ. റിഡംപ്റ്റീവ് ഹിസ്റ്റോറിക്കൽ പർപ്പസ്, അതായത് രക്ഷയുടെ ഒരു ചരിത്രത്തെയാണ് ഈ വീക്ഷണത്തോടു കൂടി വേണം ബൈബിൾ വായിക്കാൻ. ഒരു രക്ഷയുടെ ചരിത്രം വിവരിച്ചിരിക്കുകയാണ്. അതെങ്ങനെയാണ് പറയാൻ കഴിയുക? ചരിത്രം എങ്ങനെ ആരംഭിക്കണം? ദൈവം ആരാണെന്നുള്ളത് ആരംഭിക്കണം. എങ്ങനെയാണ് സകലതും സൃഷ്ടിച്ചതെന്ന് അറിയണം. എങ്ങനെ മനുഷ്യനെ നിർമ്മിച്ചു, അവനെ എന്തിനു വേണ്ടി ഉണ്ടാക്കി, ഏത് വിധത്തിലാണ് അവനെ സൃഷ്ടിച്ചത്, അവൻ എന്തെല്ലാം നൽകിയിട്ടുണ്ട്, അവൻ പാപം ചെയ്തു, സകല അവകാശവും നഷ്ടമാക്കി, പാപം മൂലം എത്ര വലിയ പരാജയമാണ് ലോകത്തിലുണ്ടായത്, ആ പാപത്തിൻ്റെ പരിഹാരം എന്താണ്, എന്താണ് ദൈവം ചെയ്തത്, രക്ഷാ പ്രക്രിയയിലൂടെ ഇന്ന് നാം എങ്ങനെയാണ് ആയിരിക്കുന്നത്, നാളെ നിത്യതയിൽ നാം എങ്ങനെ ആയിരിക്കും. ഇതിനെയാണ് ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്. ഈ വിധത്തിൽ വേണം ബൈബിൾ വായിക്കേണ്ടതെന്ന് പറയുന്നത്. ഏത് വിഷയം നമ്മൾ കൈകാര്യം ചെയ്താൽ അതിനെ ഈ രക്ഷയുമായിട്ട് ബന്ധപ്പെടുത്തി വേണം പഠിക്കാനെന്ന് പറയുന്നു. അപ്പോൾ ജോലിയെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ ആ വിധത്തിൽ വേണം ഇതിനെ കാണാൻ. അങ്ങനെ നോക്കിയാൽ കുറഞ്ഞത് അഞ്ച് വിഷയങ്ങളെങ്കിലും നമ്മൾ ഈ ജോലിയുമായിട്ടുള്ള ബന്ധത്തിൽ നാം വിശദീകരിക്കേണ്ടതുണ്ട്. രക്ഷാചരിത്രത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ ജോലിയെ നാം നോക്കിക്കാണാൻ പോകും. അപ്പോൾ ജോലി എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അഞ്ച് കാര്യങ്ങൾ. ദൈവത്തിൻ്റെ ജോലി, ദൈവം ജോലി ചെയ്തല്ലോ, ആ ജോലി നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത് അത് നമുക്ക് നോക്കാം. ജോലി ദൈവം ചെയ്തു എന്ന് നാം കണ്ടു, അവയിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടതെന്ന് നമുക്ക് കാണാം. ഒന്ന്. രണ്ടാമത്, ദൈവം മനുഷ്യന് ജോലി കൊടുത്തു, ജോലി ചെയ്യാനും കാക്കാനും തോട്ടത്തിലാക്കി എന്ന് പറയുന്നു. രണ്ടിൻ്റെ പതിനഞ്ച് നമ്മളങ്ങനെ വായിച്ചല്ലോ. ജോലി കൊടുത്തു, എംപ്ലോയ്മെന്റ് ആദ്യമേ അങ്ങ് കൊടുത്തു. അവിടെ ഉണ്ടാക്കിയ ഉടൻ ആദ്യമേ തന്നെ ജോലി, അവിടെ ഉണ്ടാക്കിയ ഉടനെ ആദ്യമേ തന്നെ ജോലി കൊടുക്കുകയാണ്. എല്ലാം അവന് വേണ്ടി സൃഷ്ടിച്ചു വെച്ചിട്ട് ജോലി, എംപ്ലോയ്മെന്റ് കൊടുത്തു. ഏത് വിധത്തിലുള്ള ജോലിയാണ് കൊടുത്തത്, അവൻ്റെ ജോലിയുടെ സ്വഭാവം എന്തായിരുന്നു എന്ന് നമുക്ക് തുടർന്ന് നോക്കേണ്ടതുണ്ട്. ഇനി മൂന്നാമതായിട്ട്, അവൻ പാപം ചെയ്യാതെ ഇരുന്നുവെങ്കിൽ, തോട്ടത്തിൽ നല്ല ജോലി ചെയ്തിരുന്നുവെങ്കിൽ, മര്യാദയ്ക്ക് ജീവിച്ചിരുന്നെങ്കിൽ അവൻ്റെ ജോലിയും അവൻ്റെ ജീവിതവും എങ്ങനെ ഉണ്ടായിരുന്നിരിക്കും? If they are not sin, അവർ പാപം ചെയ്യാതെ മര്യാദയ്ക്ക് ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് അവൻ്റെ ജീവിതവും അവൻ്റെ ജോലിയും എങ്ങനെയുള്ളതായിരിക്കും? അതിൻ്റെ അതിൻ്റെ വർണ്ണന പലയിടങ്ങളിൽ വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. അത് നമുക്ക് വായിക്കാം, ഞാൻ അത് കാണിക്കാം എങ്ങനെയായിരുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തെട്ട്, സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയെട്ട് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ പറയുന്നുണ്ട്, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ട് അനുസരിച്ചാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഏദൻ തോട്ടത്തിൽ മനുഷ്യൻ മര്യാദയ്ക്ക് ജീവിക്കുകയായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിത്തീർന്നേനെ എന്നാണ് ആ വാക്കുകളിലൂടെ അർത്ഥമാക്കുന്നത്. ഇതൊക്കെ നാം നോക്കേണ്ടതുണ്ട്. മര്യാദയ്ക്കായിരുന്നെങ്കിൽ ഏദൻ തോട്ടത്തിൽ എങ്ങനെയായിരുന്നേനെ നമ്മുടെ ജീവിതം, അത് നമുക്ക് തുടർന്ന് നോക്കാം. നാലാമത്, അവർ പാപം ചെയ്തതിന് ശേഷം അവന് വന്ന ശിക്ഷ, ആ ശാപങ്ങൾ എന്തൊക്കെയാണ്? ജോലിയെ സംബന്ധിച്ച് ജോലി അവന് കഠിനമാക്കിയത് എന്താണ്? ദൈവം അവന് നൽകിയ ജോലി അവന് ചെയ്യാൻ ഇപ്പോൾ വളരെ പ്രയാസമായിരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ആ ശിക്ഷ, അതേക്കുറിച്ച് നമുക്ക് നോക്കാം. അതിനുശേഷം അഞ്ചാമത്, എങ്ങനെ നമ്മുടെ രക്ഷ ദൈവം നമുക്കായി വെച്ചിരുന്ന ഒറിജിനൽ ആ പദ്ധതിയിലേക്ക് നമ്മെ വീണ്ടും കൊണ്ടുവരുന്നത്. ജോലിക്കായും നമുക്കായും ദൈവം വെച്ചിരുന്ന ആ ഒറിജിനൽ പ്ലാൻ, ജോലി നാം എങ്ങനെ ചെയ്യണം, നാം എപ്രകാരമായിരിക്കണം, അനുഗ്രഹിക്കപ്പെട്ട് എങ്ങനെ ജീവിക്കണമെന്ന ഒറിജിനൽ പ്ലാനിലേക്ക് നമ്മെ കൊണ്ടുവരുന്നത്, അതാണ് അഞ്ചാമത്തെ പോയിന്റ്. ഇത്രയും പറഞ്ഞാലേ ആ റിഡംപ്റ്റീവ് ഹിസ്റ്റോറിക്കൽ സ്റ്റോറി ലൈൻ കറക്റ്റായിട്ട് വരികയുള്ളൂ. അങ്ങനെയാണ് വേദവചനം പഠിക്കേണ്ടത്. അതുകൊണ്ടാണ് ഉൽപ്പത്തി ഒന്നിൽ നിന്ന് നമ്മൾ ആരംഭിക്കുന്നത്, അല്ലേ? ദൈവത്തിൻ്റെ ജോലി നമ്മെ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് നോക്കാം. ആറ് ദിവസം ജോലി ചെയ്തു, ഏഴാം ദിവസം വിശ്രമിക്കുന്നു. എന്തിനാണ് റെസ്റ്റ് എടുത്തത്? അവൻ ക്ഷീണിക്കുന്നവനല്ല, വിശ്രമിക്കുന്നവനുമല്ല. യെശയ്യാവിൽ പറയുന്നുണ്ട്, ദൈവം ക്ഷീണിച്ചു പോകുന്നവനല്ല, ദൈവം മടുത്തു പോകുന്നവനല്ല. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ മടുത്തു പോകും, അവൻ ക്ഷീണിക്കും. ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നു, ദൈവത്തിനായി കാത്തിരിക്കുന്നവൻ ചിറകടിച്ച് കഴുകനെപ്പോലെ പുതുബലത്തോടെ പറക്കുന്നവരാണ്, ഓടിയാലും ക്ഷീണിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെ ഒരവസ്ഥയുണ്ട്. ദൈവത്തോട് ചേർന്ന് നാം നടക്കുമ്പോൾ മനുഷ്യൻ ക്ഷീണിക്കുന്നവനാണ്, ദൈവം ക്ഷീണിക്കാത്തവനാണ്. അതുകൊണ്ട് നമുക്കൊരു പുതിയ നിലവാരത്തിൽ ജീവിക്കാൻ പറ്റും. മനുഷ്യന് ദൈവത്തെ പോലെ ക്ഷീണിക്കാത്ത രീതിയിൽ പ്രവർത്തികൾ ചെയ്ത് ജീവിക്കുന്ന ഒരു നിലവാരത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം ഒരു വഴി പറഞ്ഞു തരികയാണ്. ദൈവം എങ്ങനെയാണ് ഓരോന്നും സൃഷ്ടിച്ചത്? തൻ്റെ വായിലെ വാക്കിനാൽ ഓരോന്നും സൃഷ്ടിക്കുകയാണ്. വാക്കിൻ്റെ ശക്തിയാലാണ് ദൈവം എല്ലാത്തെയും സൃഷ്ടിച്ചത്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമ്മെ അവൻ്റെ സാദൃശ്യത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന്. ഉൽപ്പത്തി ഒന്നിൻ്റെ ഇരുപത്തി ആറിലും തൻ്റെ സ്വരൂപത്തിൽ തൻ്റെ സാദൃശ്യത്തിൽ എന്ന് പറയുന്നു. എഫേസർ അഞ്ചിൻ്റെ ഒന്നിൽ പറയുന്നു, ദൈവത്തെ അനുകരിക്കുവിൻ.
എങ്ങനെ നമുക്ക് ദൈവത്തെ അനുകരിക്കാൻ പറ്റും? ദൈവത്തിൻ്റെ വചനം അനുസരിച്ച്, അതായത് ഫോളോവേഴ്സ്, ദൈവം എന്ത് ചെയ്തോ അത് തന്നെ ജീവിതത്തിൽ പകർത്തുന്നവരാണ് നാമളും. നാം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടു. അതുകൊണ്ട് അവനെ അനുകരിക്കുന്ന ഒരു ഒരു ജീവിത രീതിയിൽ, ആ ഒരു നിലവാരത്തിൽ നാം വളരണം. അത് നമ്മൾ വളരെ തീക്ഷ്ണതയോടെ അത് ചെയ്യണം. ആ വാക്കിൻ്റെ ശക്തിക്കും നമ്മൾ ചെയ്യുന്ന ജോലിക്കും തമ്മിലൊരു ബന്ധമുണ്ട്. അത് ബൈബിളിൽ നിന്ന് നമ്മൾ പഠിക്കണം. ദൈവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു, അപ്പോൾ ഉണ്ടായി. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇതിനകത്ത് എന്താ ഒരു ജോലി, ഇതിലെന്താ ഒരു കഷ്ടപ്പാട്? ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു, ഉണ്ടായി. ജോലി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ കിടന്ന് കഷ്ടപ്പെടുകയാണ്, പാറ പൊട്ടിച്ചും വെയിലത്തും. അപ്പോൾ എത്ര അധികം കഷ്ടപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ ഇത് വാക്കുകൊണ്ട് ഉണ്ടാകുമോ? ഇത് ജോലിയെ പറ്റിയുള്ള കാഴ്ചപ്പാടിൻ്റെ ആ തെറ്റായിട്ടുള്ള കാര്യം കൊണ്ടാണ് പറയുന്നത്. ചുമ്മാ ഒരു കസേര കയറിയിരുന്ന് കറങ്ങിക്കൊണ്ടിരുന്നാൽ ഉടനെ അയാൾക്ക് ശമ്പളം കൂടുതൽ കിട്ടുമെന്നല്ല. ആ കസേരയിൽ ജോലി ചെയ്യണമെങ്കിൽ അതിനുള്ള കഴിവ്, അതിനുള്ള ജ്ഞാനം, ഇതിനെല്ലാം ഏകോപിപ്പിച്ച് പ്രവർത്തിപ്പിക്കാനുള്ള അതിഭയങ്കരമായ ബുദ്ധി, ഇതെല്ലാം മനസ്സിൽ കണ്ട് ദൈവം എങ്ങനെയാണോ സൃഷ്ടിച്ചത് അതുപോലെ ആ ചെയ്യുവാനുള്ള ഒരു തീക്ഷ്ണത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അമേരിക്കയിൽ തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള ഒരു വൃദ്ധനായ ഒരു വ്യവസായ പ്രമുഖനുണ്ടായിരുന്നു. അദ്ദേഹം ഇതുപോലെയാണ്, രാവിലെ എഴുന്നേൽക്കും, വളരെ നേരത്തെ ജോലിക്ക് പോകും. അപ്പോൾ അദ്ദേഹത്തോട് ഇൻ്റർവ്യൂവിൽ ചോദിക്കുകയാണ്, അദ്ദേഹത്തോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് ഇൻ്റർവ്യൂവിലുള്ള ആ സ്ത്രീ ചോദിക്കുന്നത്, എന്തിനാണ് വീട്ടുകാർ ചോദിക്കുന്നു, ഇത്രയും ലക്ഷങ്ങൾ കണക്കിന് രൂപയൊക്കെ സമ്പാദിച്ചല്ലോ, വരുമാനമായി എത്രയോ പേര് ജോലി ചെയ്യുന്നു, പിന്നെ താങ്കൾ എന്തിനാണ് ഈ തൊണ്ണൂറ്റി അഞ്ചാമത്തെ വയസ്സിൽ ഈ രാവിലെ എഴുന്നേറ്റ് ഈ തണുപ്പ് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് ധൃതിയിൽ പോകുന്നത്? ഇനി കുറച്ച് വിശ്രമിച്ചുകൂടെ, ഇനിയുള്ള കാലം ചുമ്മാതിരുന്നുകൂടെ എന്നൊക്കെ ഉള്ള രീതിയിൽ ഇൻ്റർവ്യൂവറും ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ സ്ത്രീയും അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, താങ്കൾ എന്തിനാണ് ഇങ്ങനെ ജോലിക്കായിട്ട് പോകുന്നത്, താങ്കൾ ഇനി എന്തിനാണ് ജോലി ചെയ്യുന്നത്? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുകയാണ്, ഞാൻ എന്തിനാണ് ജോലിക്ക് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ എം ബി എയും ഒക്കെ പഠിച്ച് വളരെ കഴിവുള്ള ആൾക്കാരുടെ ആൾക്കാരെ ഇരുത്തി ജോലി കൊടുക്കുന്ന വലിയൊരു വ്യവസായ പ്രമുഖനാണ് അദ്ദേഹം. ആ പഠിച്ച അനേകരുണ്ട്, എം ബി എ പഠിച്ചവരുണ്ട്, ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ അതുപോലുള്ള കാര്യങ്ങളെല്ലാം പഠിച്ച് കമ്പ്യൂട്ടർ പഠിച്ച് വലിയ ജ്ഞാനവും കഴിവും ഒക്കെ ഉള്ള ആൾക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ മേധാവിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം രാവിലെ എഴുന്നേറ്റ് പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെ ഇവരെ ജോലി ചെയ്യിക്കണം എന്നുള്ള ജ്ഞാനം അത് ഇദ്ദേഹത്തിന് മാത്രമാണുള്ളത്. എത്ര ഈ ആയിരം പതിനായിരം പേരെ വെച്ച് ഒരുമിച്ച് കൊണ്ടുപോയി ഓരോരുത്തർക്കും ജോലി കൊടുത്ത് വലിയ അച്ചീവ്മെൻറ്റുകൾ എടുത്ത് ഈ കമ്പനിയെ വിജയകരമായിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വലിയ ജ്ഞാനം ആവശ്യമാണ്. ആ ജ്ഞാനത്തിൽ ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് ഇതെല്ലാം ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് ഉള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പറയാണ്, ഞാൻ പോയെങ്കിൽ മാത്രമേ ഉള്ളൂ ആ ബിരുദധാരികൾക്ക് ജോലി കൊടുക്കാൻ കഴിയുകയുള്ളൂ. അവരെ ജോലി ചെയ്യിക്കേണ്ടതിന് വേണ്ടിയാണ്, അവർക്ക് ജോലി കൊടുക്കേണ്ടതിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ പഠിത്തമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ ചുമ്മാ ഇരിക്കേണ്ടി വരും. അപ്പോൾ അവർക്ക് ജോലി ചെയ്യാനായിട്ട് അവരെ അവർക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇദ്ദേഹം രാവിലെ എഴുന്നേറ്റ് ഇത്ര ധൃതി വെച്ച് അങ്ങോട്ട് പോകുന്നത്. ജോലി എന്ന് പറയുന്നത് ഇത് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു വലിയ ജോലി എന്നുള്ളതല്ല, അതിന് പകരം ആസൂത്രണം, ജ്ഞാനത്തോടെ ഈ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ച് വളരെ നിപുണതയോടെ ഇത് ചെയ്യുന്നതിനാണ് ആ മനുഷ്യന് അത്രയധികം വരുമാനം ലഭിക്കുന്നത്. ആ മനുഷ്യനെ അത്രയും ഉയർന്നവനാക്കുന്നതും ഈ ജ്ഞാനത്തോടെ, ആ ദൈവതുല്യമായിട്ടുള്ള ആ കഴിവോടെ ഇത് ചെയ്യുന്നതാണ് പ്രധാനപ്പെട്ട സംഗതി. ജ്ഞാനം, പരിജ്ഞാനം, കഴിവ്, നിപുണത, ഇതെല്ലാം ഒത്തുചേർന്ന ഒരാളിൽ നിന്നും വരുന്ന വാക്ക്, ആ വാക്കിന് വലിയ ശക്തിയുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അല്ലാതെ വായി തോന്നിയത് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പ്രാവശ്യം ആവർത്തിച്ച് ഒരു കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കുമെന്നല്ല പറഞ്ഞത്. അത് മാജിക്കല്ല ഇവിടെ നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് ഈ ഹൃദയത്തിൽ നമ്മളെല്ലാം പ്ലാൻ ചെയ്യുന്നത് ജ്ഞാനത്തിൽ ഹൃദയത്തിൽ പ്ലാൻ ചെയ്ത് അതിനെപ്പറ്റിയുള്ള ഗ്രാഹ്യത്തോടെ നാം ജ്ഞാനത്തോടെ ദൈവതുല്യമായി അത് പറഞ്ഞ് സൃഷ്ടിച്ചെടുക്കുന്ന ആ പ്രവൃത്തിയാണ് ജോലി എന്ന് പറയുന്നത്. അല്ലാതെ ഹൃദയത്തിൽ മറ്റൊന്നും ഒരു ഒരു ജ്ഞാനവുമില്ല, ചിന്തയുമില്ല, എന്താകണമെന്നൊന്നും അറിയത്തില്ല. രാവിലെ എഴുന്നേറ്റ് പത്ത് പ്രാവശ്യം ഞാൻ അങ്ങനെ ആകട്ടെ അങ്ങനെ ആകട്ടെ എന്ന് പറയുന്നു. എന്നിട്ട് ഇതൊന്നും ആകുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇതൊരു മാന്ത്രിക വിദ്യ പോലെ മന്ത്രം ചൊല്ലി സാധിച്ചെടുക്കുന്ന പോലെയുള്ള കാര്യം അങ്ങനെയല്ല പറയുന്നത്. ഇത് ജ്ഞാനത്തോടെ, പരിജ്ഞാനത്തോടെ, വിവേകത്തോടെ ആലോചിച്ച് ദൈവതുല്യമായ ഒരു വിശ്വാസി വായുകൊണ്ട് പറയുന്ന കാര്യം, ഒരു വിശ്വാസിയുടെ ഏറ്റുപറച്ചിൽ അത് അതുപോലെ തന്നെ സംഭവിക്കും എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് സംസാരിക്കുന്നതും നമ്മുടെ വിശ്വാസവും നമ്മുടെ ഹൃദയത്തിലെ വിശ്വാസവും തമ്മിൽ വളരെ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് വിശ്വാസത്തെപ്പറ്റിയും സംസാരത്തെപ്പറ്റിയൊക്കെ നമ്മൾ അധികം പറയുന്നത്. ചിലർ പറയും, ഞാൻ രാവിലെ എഴുന്നേറ്റത് പത്ത് പ്രാവശ്യം പറഞ്ഞു, ഞാൻ വൈകിട്ട് ഒരു കാര്യം തന്നെ പത്ത് പ്രാവശ്യം പറഞ്ഞു, പക്ഷേ എൻ്റെ ജീവിതത്തിൽ അത് നടക്കുന്നില്ല. ഇത് അങ്ങനെയുള്ള കാര്യമല്ല. ചിലപ്പോൾ നമ്മൾ ഈ വചനം വായിക്കുന്നതും പറയുന്നതൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് പോയി നമ്മുടെ ഹൃദയത്തെ തന്നെ ഉറപ്പിക്കാൻ വേണ്ടിയും ആയിരിക്കാം. നമ്മുടെ ഹൃദയത്തിൽ ആ ഉറപ്പും വിശ്വാസവും ആയി കഴിയുമ്പോൾ പിന്നീട് നാം പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ അത് ആയിത്തീരുകയും ചെയ്യും. ദൈവം സൃഷ്ടിച്ചപ്പോൾ പറയുകയാണ് ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം ഏത് വിധത്തിലായിരിക്കും ആ ചിന്തകളും ആ സങ്കല്പങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്? എത്ര ജ്ഞാനവും നിപുണതയുമായിരിക്കും അതിൻ്റെ ആഴത്തിലുള്ളത്? അതൊന്ന് ചിന്തിച്ചു നോക്കൂ. സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, മനുഷ്യനെ സൃഷ്ടിച്ചത് എത്ര ഭയങ്കരമായും അതിശയകരമായുമാണ്.
അതെ, ആ ആ ഭയങ്കരകരമായും അതിശയകരമായിട്ടും മനുഷ്യനെ സൃഷ്ടിച്ച, ജ്ഞാനത്തോടെ അത്ര നിപുണതയോടെ സൃഷ്ടിച്ച അത് അത് മാത്രം ചിന്തിച്ചാൽ മതി നമുക്ക് ദൈവത്തിൻ്റെ ആ ജോലി, ദൈവം ചെയ്ത ആ കാര്യത്തിൻ്റെ മനോഹാരിത മനസ്സിലാക്കാൻ വേണ്ടി. നമ്മുടെ ഹൃദയം ഇടിക്കുന്നു, ടിക് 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 എന്ന് ഇടിക്കുന്നു. അത് എൺപത് വർഷം അല്ലെങ്കിൽ അതിനു മുകളിലും നിൽക്കാതെ ഇടിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ സൃഷ്ടിച്ച ഏതൊരു വസ്തുവാണ് അങ്ങനെ മുടങ്ങാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? സാധ്യമല്ല. അപ്പോൾ ദൈവം അത്ഭുതകരമായി സൃഷ്ടിച്ചിരിക്കുന്ന ഈ മനുഷ്യൻ്റെ ശരീരം മാത്രം നോക്കി, എത്ര ഭയങ്കരമായും അതിശയകരമായി സൃഷ്ടിച്ചു, ഇത് മാത്രം നോക്കിയാൽ മതി ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ വേണ്ടി. ഇത് നോക്കാത്ത മനുഷ്യൻ, അവൻ രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ടി വി കാണുന്നു, അവിടുത്തെ കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളും ഒക്കെ കണ്ട് അങ്ങനെ ഇരിക്കുന്നു, പിന്നെയും ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു. ആ ചിന്തിക്കാതിരിക്കുന്നവന് ഇത് മനസ്സിലാകത്തില്ല. അവന് ജ്ഞാനത്തോടെ എങ്ങനെ ഉണ്ടാക്കാം, എന്താണ് ജ്ഞാനം എന്നുള്ളത് അവനറിയില്ല എന്നുള്ളതാണ് സത്യം. ആ രക്ഷ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പുതിയ ഹൃദയം തരുന്നത്? ഈ പുതിയ ഹൃദയത്തിൽ നിന്ന് വിശ്വാസം മാത്രമേ വരത്തുള്ളൂ, സംശയം വരത്തില്ല. ദൈവത്തിൻ്റെ ഹൃദയം നമുക്ക് വന്നു കഴിയുമ്പോൾ അവൻ ലോകത്തെ മുഴുവൻ അതിശയകരമായി സൃഷ്ടിച്ചു. നമുക്കും നമ്മുടെ ഭവനമെങ്കിലും നല്ല രീതിയിൽ പണിയാൻ കഴിയുകയില്ലേ? നമ്മുടെ ജീവിതം നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെടുത്തി കൊണ്ടുപോകാൻ സാധിക്കത്തില്ലേ? നാം അവൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നവരല്ലേ? താഴെ വീണു പോയി കഴിഞ്ഞാൽ ഞാൻ എഴുന്നേൽക്കും എന്ന് പറയുന്നൊരു ഹൃദയം, ഒരു പുതിയ ഹൃദയം. ഞാൻ വീണു പോകത്തില്ല, ഞാൻ എൻ്റെ ഭവനത്തെ പണിയും, ഞാൻ എൻ്റെ കുടുംബത്തെ പണിയും എന്ന് പറയുന്ന രീതിയിലുള്ള ദൈവത്തിൻ്റെ ഒരു ഹൃദയം നമ്മുടെ ഉള്ളിലും വരികയാണ്. ഒരാൾ വന്ന് പറയുകയാണ്, ഡൈവേഴ്സ് ചെയ്യാൻ പോവുകയാണ്, വർക്കൗട്ട് ആവുന്നില്ല, ജീവിതം വർക്കൗട്ട് ആവുന്നില്ല, എൻ്റെ ജീവിതം മുമ്പോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഹൃദയം തന്നെ ആ ഒരു നിലവാരത്തിലായിരിക്കുകയാണ്, തകർന്ന ഹൃദയം. ആ ഹൃദയത്തിൻ്റെ നിലവാരം വ്യത്യാസപ്പെടണം. ദൈവത്തിൻ്റെ ഹൃദയം അതെന്താണ്? പാഴും ശൂന്യമായിരിക്കുന്ന കാര്യത്തെ അതിനെ മനോഹരമാക്കി റീപ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹൃദയം എൻ്റെ കയ്യിലേക്ക് കൊണ്ടെത്താ. എന്ത് വിഷയമാകട്ടെ, തകർന്നതാകട്ടെ പൊട്ടിയതാകട്ടെ, ഞാനതിനെ റീക്രിയേറ്റ് ചെയ്യും, ഞാൻ ഭംഗിയാക്കി മാറ്റും എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ആ ഒരു ഹൃദയ നിലവാരം, ആ ഹൃദയത്തിൻ്റെ അവസ്ഥ ആണ് ആദ്യം മാറേണ്ടത്. ചിലർ വന്ന് പറയും, പ്രാർത്ഥിക്കണം, എല്ലാവരുടെ പോയി പ്രാർത്ഥിച്ചു, ഇനി നിങ്ങളോട് ഒന്ന് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചിട്ട് എന്തോ മാറ്റം വരാൻ വേണ്ടി ഇരിക്കുകയാണ്. എങ്ങനെ? ഹൃദയത്തിന് മാറ്റം വരാതെ, മനസ്സിനും ചിന്തയ്ക്കും മാറ്റം വരാതെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം? എനിക്ക് വചനം പറയാൻ കഴിയും. ആ വചനം നിങ്ങളുടെ ഹൃദയത്തെ പക്വപ്പെടുത്തും. ആ വചനം നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. ഹൃദയത്തിൻ്റെ നിലവാരം മാറുകയാണ്. പൊട്ടിയതാണോ, പ്രശ്നപ്പെട്ടിരിക്കുകയാണോ, ഞാനതിനെ പണിതെടുക്കും, ഞാനതിനെ ഭംഗിയാക്കി മാറ്റും. അങ്ങനെ ചിന്തിക്കുന്നവന് ഡൈവേഴ്സിനെ പറ്റി പറയേണ്ട ആവശ്യം വരില്ല. അവൻ്റെ ജീവിതത്തിൽ പരാജയം, അവൻ്റെ ജോലിയിൽ അവന് പരാജയം പറയേണ്ട ആവശ്യമില്ല. ആ ദർശനങ്ങളാണ് ഉണ്ടാവേണ്ടത്. ആദ്യം മനസ്സിനെ രൂപാന്തരപ്പെടണം. അതിന് വചനം, ആ വചനത്തിലൂടെ അത് ചെയ്തെടുക്കണം. പലർക്കും ഒന്നിനെക്കുറിച്ചും ഒരു ദർശനമേ ഇല്ല. കുടുംബത്തെക്കുറിച്ചൊരു ദർശനം ആവശ്യമുണ്ട്, ജോലിയെക്കുറിച്ചൊരു ദർശനം ആവശ്യമുണ്ട്. പലരും എന്താ പറയുന്നത്, ആ ഒരു ജോലിയുണ്ട്, ആ ഇങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ മുമ്പോട്ട് പോകണം, മാസ ശമ്പളം കിട്ടുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഓടുന്നുണ്ട്, അത് അത് അതുപോലെ അങ്ങോട്ട് ഓടണം.
അത്രേ ഉള്ളൂ അവരുടെ ചിന്ത, അത്രേ ഉള്ളൂ അവരുടെ ദർശനം. അത് തന്നെ അവരുടെ മക്കളെയും പഠിപ്പിക്കും. അല്ലെങ്കിൽ കാണുന്നവരോടൊക്കെ അങ്ങനെ തന്നെ പറയും, ആ നമുക്കൊരു എങ്ങനെയും പഠിച്ച് ഒരു ജോലി നേടണം, എന്നിട്ട് ആ ജോലി ചെയ്ത് ശമ്പളം കിട്ടും, ജോലി ചെയ്താലും ചെയ്തില്ലെങ്കിലും ശമ്പളം കൃത്യമായിട്ട് വരും, അതുകൊണ്ടങ്ങ് ജീവിക്കാം, ഉണ്ണാം. ഈ രീതിയിൽ പഠിപ്പിച്ച് കഴിയാൻ നേരത്ത് എന്താ ഇങ്ങനെ ഇങ്ങനെ ഇത് കേൾക്കുമ്പോൾ നല്ല രസമാണ്, പക്ഷേ എന്താ സംഭവിക്കുന്നത്? ഒരിക്കലും ഒരു പ്രോസ്പെരിറ്റി ഉണ്ടാകത്തില്ല, ഒരിക്കലും ജീവിതത്തിലൊരു വിജയം ഉണ്ടാകുന്നില്ല. എങ്ങനെയെങ്കിലും ഒരു ജോലി ഉണ്ടാക്കി അതിലങ്ങ് പിടിച്ചു തൂങ്ങി കിടന്ന് ജീവിച്ചോ. ഈ സഭയിൽ അത് സമ്മതിക്കത്തില്ല, അങ്ങനെ പറയത്തില്ല. അവർ ഇതെല്ലാം ഈ രീതിയിലൊക്കെ അങ്ങോട്ട് പോകാമെന്ന് ഓർത്ത് വരിക. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഞങ്ങൾ ഇളക്കി വിടും. അവർ പറയും, അയ്യോ ഞങ്ങൾ ഈ രീതിയിൽ അങ്ങ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അല്ല. ദൈവത്തിൻ്റെ ഇഷ്ടം ആരെങ്കിലും കൂട്ടിളക്കാൻ വേണമല്ലോ. ഈ കംഫർട്ട് സോണിൽ നിന്നും പുറത്തേക്ക് വരണം. അപ്പോൾ ഇത് മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ ആ സൃഷ്ടിപ്പിൻ്റെ മഹത്വം മനസ്സിലാക്കുക. ജീവിതം എപ്പോഴാണ് ആരംഭിക്കുന്നത്? ദൈവത്തെ പോലൊരു ഹൃദയം, ഇതുപോലൊരു ഹൃദയം, ദൈവത്തിൻ്റെതുപോലൊരു ഹൃദയം നമുക്കുണ്ടായിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നേ. നമ്മുടെ കുടുംബം അനുഗ്രഹപ്രദമായൊരു കുടുംബം, നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമായൊരു ജീവിതം, നമ്മുടെ ജോലി മണ്ഡലം അനുഗ്രഹപ്രദമായ മണ്ഡലം. ഇതാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഒരുത്തനെ വരുത്തുന്നു, അവനെ ഉടനെ വെള്ളത്തിൽ മുക്കുന്നു, അവനെ സ്നാനം കൊടുക്കുന്നു, പിന്നെ അവൻ്റെ വസ്ത്രം മാറ്റുന്നു, അല്ലെങ്കിൽ അത് ഇതൊക്കെ ചെയ്ത്. അതല്ല, സഭയിൽ വരുന്നു, ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നു, അനുനിമിഷം മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് ജീവിതത്തിൽ മുൻമേ മുന്നേറുന്ന ഒരു രീതിയാണ് ക്രിസ്തീയ ജീവിതം. കർത്താവ് വരുമ്പോൾ വിശ്വാസമുണ്ടോ എന്നാണ് നോക്കുന്നത് ഹൃദയത്തിൽ. മറ്റെന്തെങ്കിലും മറ്റെന്തെങ്കിലും ഉണ്ടോ? പള്ളിയിൽ പേരുണ്ടോ? കൃത്യമായിട്ട് പള്ളിയിൽ പോയിട്ടുണ്ടോ? എല്ലാ പാസ്റ്റർ പേടിച്ച് അയ്യോ പാസ്റ്റർ എന്ത് പറയുമെന്ന് വിചാരിച്ച് കൃത്യമായിട്ട് പള്ളിയിൽ പോകുന്നുണ്ടോ? ആരാധനയ്ക്ക് പോകുന്നുണ്ടോ? അറ്റൻഡൻസ് കൃത്യമായിട്ട്, മെമ്പർഷിപ്പ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടോ? അതൊന്നുമല്ല ദൈവം നോക്കാൻ പോകുന്നത്. അപ്പോൾ ഹൃദയം നന്നായിട്ട് പുതുക്കപ്പെടണം, അതാണ് ആദ്യം. അതിനുശേഷമാണ് വായ. ദേഹം, ദേഹി, ആത്മാവ്. പലരും കണ്ണാടിക്ക് മുമ്പിൽ ഇരുന്ന് ദേഹം ഭയങ്കരമായിട്ട് നോക്കുകയാണ്. ശരീരമാണ് അവർ പ്രധാനമായിട്ട് കാണുന്നത്. മസിലൊക്കെ പെരുപ്പിച്ച് ഭാരമൊക്കെ ഉയർത്താൻ നോക്കൂ, ഇരുന്നൂറ് കിലോ ഭാരം വരെ ഞാൻ ഉയർത്തും എന്നൊക്കെ പറഞ്ഞ് ശരീരത്തിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുകയാണ്. അല്ല, ദേഹിയാണ് അതിലും പ്രധാനപ്പെട്ടത്. അതിനകത്താണ് നമ്മുടെ മനസ്സ്, ചിന്ത, ഹൃദയമൊക്കെ ഇരിക്കുന്നത്. ഇരുന്നൂറ് കിലോ ഭാരം അനായാസം ഉയർത്താമെന്ന് പറയുന്ന വ്യക്തി ജീവിതത്തിൽ ഒരു ചെറിയ പ്രശ്നം വന്നു കഴിയുമ്പോഴേ വീണു പോവുകയാണ്, പരാജയപ്പെട്ടു പോവുകയാണ്, ആത്മഹത്യയിലേക്ക് പോവുകയാണ്, ഡൈവോഴ്സിലേക്ക് പോവുകയാണ്. ശരീരത്തിലല്ല. ഇത്ര വലിയ ശരീരമാണെങ്കിലും ആ ശരീരത്തെ നിയന്ത്രിക്കുന്നതിന് ചെറിയൊരു അവയവം, ഒരു നാക്ക്. ആ നാക്ക് ക്രമീകരിക്കാൻ നമുക്ക് കഴിയണം. അതിൻ്റെ വേരെവിടെ കിടക്കുന്നത്? ആ അതിൻ്റെ വേര് കിടക്കുന്നത് ഹൃദയത്തിലാണ്.
ഹൃദയത്തെ നിയന്ത്രിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ ഉള്ളൂ നാവിനെ അടക്കാൻ കഴിയുള്ളൂ. വചനത്തിൽ കൃത്യമായിട്ട് പറയുന്നു, ഒരു മനുഷ്യന് നാവിനെ അടക്കാൻ കഴിയുന്നതല്ല. ചിലർ വിചാരിക്കും ഈ നാവ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയെന്ന്. അത് അങ്ങനെയല്ല, അങ്ങനെ സാധിക്കത്തില്ല. ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതാണ് വായി സംസാരിക്കുന്നത്. അതുകൊണ്ട് ഹൃദയം, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. അതിനാണ് വചനം, അതിനാണ് സഭയിൽ വന്നിരുന്ന് നമ്മളിതെല്ലാം പഠിക്കുന്നത്. നാക്കിനെ ദൈവം എങ്ങനെയാണ് ഉപയോഗിച്ചത്? നാമും അത് മനസ്സിലാക്കണം. എങ്ങനെയാണ് നാക്കിനെ ഉപയോഗിക്കേണ്ടത്? ആദ്യം വചനം, അത് ഹൃദയത്തിൽ വന്ന്, അത് മനസ്സിൽ വന്ന്, മനസ്സിൽ നിന്നും അത് നാവിൽ വന്ന്, അങ്ങനെ ശരിയായ രീതിയിൽ നാവിനെ ഉപയോഗിക്കുമ്പോൾ എല്ലാം ശരിയാകും. ചിലർ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നത് എങ്ങനെയാണ്? അവരുടെ വായിൽ നിന്ന് എന്താണ് വരുന്നത്? ഓ, എന്ത് ചെയ്തിട്ടാ ഈ ജോലി, നശിച്ച ജോലി, ഇത് ചെയ്തിട്ട് ഒരു ശമ്പളവും കിട്ടുന്നില്ല, ഈ ശമ്പളം കൊണ്ട് വല്ലതും തികയുമോ? അങ്ങനെ നാവിനെ എടുത്ത് തെറ്റായിട്ടുള്ള രീതി പ്രയോഗിക്കുമ്പോൾ പിന്നെ എങ്ങനെ നമ്മുടെ ജോലി ശരിയാകും? പിന്നെ എങ്ങനെ വരുമാനം ഉണ്ടാകും? പിന്നെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ജോലി ചെയ്യാനായിട്ട് സാധിക്കും? അപ്പോൾ ആദ്യം മാറേണ്ടത് മനസ്സാണ്. അതിനാണ് വചനം വായിക്കുന്നത്, അതിനാണ് ഇതെല്ലാം കേൾക്കുകയും ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും കർത്താവായ ദൈവം തൻ്റെ വായ ഉപയോഗിച്ചതുപോലെ വേണ്ടും വണ്ണം ഈ നാവിനെ ഉപയോഗിച്ച് ജ്ഞാനത്തോടെ പരിജ്ഞാനത്തോടെ ഈ നാവിനെ ഉപയോഗിച്ച് നമ്മുടെ ജോലിയിൽ നിപുണരാകാൻ നമുക്ക് കഴിയണം. അതിനായിട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. വിശ്വാസത്തെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, നാവിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, മനസ്സിനെ രൂപാന്തരപ്പെടുത്തുന്നതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. നമുക്ക് തുടർമാനം ഇത് പഠിക്കാം.